നിങ്ങളുടെ ഭാഗ്യമല്ല, ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് പറഞ്ഞാൽ അത് എത്ര പേരതിനെ വിശ്വസിക്കും? ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, പല സാഹചര്യത്തിലും പല സമയങ്ങളിലും ഒറ്റപ്പെട്ട് നിന്നത് നിന്റെ മേൽ അഭിഷേകമില്ലാത്തത് കൊണ്ടല്ല. നിനക്ക് വേണ്ടി കർത്താവ് ദൈവിക സമയം തുറക്കുന്ന സീസണുണ്ട്. ദൈവിക സമയത്തിന്റെ സീസൺ ആകുമ്പോ നീ ചിലതൊക്കെ പ്രാപിക്കണം. ഇന്ന് പകൽക്കാലം ഇതിനകത്ത് എന്നെ കാണുന്നവരോട് ഞാൻ പ്രവചിക്കട്ടെ, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ദൈവിക സമയത്തെ തുറക്കുകയാണ്. ആ ദൈവിക സമയത്തെ തുറക്കുകയാണ്. ദൈവിക സമയം വരുമ്പോൾ പ്രാപിക്കേണ്ടത് എന്താണോ അത് നിങ്ങൾ ഓർക്കണം. ദൈവിക സമയം വരുമ്പോൾ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഒന്നിൽ ആഗ്രഹിച്ച ആ ഒന്നിൽ ഒതുങ്ങും. പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, ഈ ടൈം മുതൽ നിങ്ങളുടെ ദൈവിക സമയം ഇതിനകത്ത് തുറക്കുകയാണ്. ഈ ക്രോണോസിനെ കർത്താവ് മാറ്റുകയാണ്. ദൈവിക സമ, അതായത് മനുഷ്യന്റെ സമയത്തെ ഇതിനകത്ത് കർത്താവ് മാറ്റുകയാണ്. ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ദൈവിക സമയത്തെ തുറക്കുകയാണ്. ആ ദൂതിനെ സ്വീകരിക്കാൻ കഴിയുന്നവര് വായികളെ തുറന്ന് അന്യഭാഷയിൽ പ്രാർത്ഥിച്ചാട്ടെ, അന്യഭാഷയിൽ പ്രാർത്ഥിച്ചാട്ടെ. പാറയുടെ പിളർപ്പിൽ മോശ കണ്ട ആ നിഴൽ, ഇന്ന് പകൽക്കാലം ഈ ദിവസങ്ങളിൽ നിന്റെ പ്രാർത്ഥനാ മുറിക്കകത്ത് കർത്താവ് നിനക്ക് മുൻപിൽ പ്രത്യക്ഷനാകാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അതിനെ എത്ര പേർ വിശ്വസിക്കുക? മോശ പാറയുടെ പിളർപ്പിനകത്ത് ആ നിഴലിനെ കണ്ടു. ഇന്ന് പകൽക്കാലം നിന്റെ പ്രാർത്ഥനാ മുറിയിൽ കർത്താവ് നിനക്ക് മുൻപിൽ പ്രത്യക്ഷനാകുമെന്ന് പറഞ്ഞാൽ ആ ദൂതിനെ എത്ര പേർ സ്വീകരിക്കുക? ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകാ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകാ. കഴിഞ്ഞ നാലാം തീയതി ഞാൻ ഫാസ്റ്റിംഗ് ഇരുന്നതാണ്, ഇപ്പോഴും ഞാൻ ഫാസ്റ്റിങ്ങിലാണ്. ആ ദൈവിക നിയോഗത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയാം, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് ദൈവം പ്രത്യക്ഷനായി നിൽക്കാൻ പോകുകയാണ്. കർത്താവ് പ്രത്യക്ഷനായി നിൽക്കാൻ പോകുകയാണ്. നിങ്ങളുടെ സിറ്റുവേഷൻസിനെ കർത്താവ് മാറ്റുകയാണ്. അവസ്ഥകളെ ക്രോസ് ഓവർ ചെയ്യാൻ പോകുകയാണ്.
നിഴൽ കണ്ടു കുന്നതിൽ
തീയില്ലാ ശബ്ദം കേട്ടു പാറയിൻ പിളർപ്പിൽ മഹിമയിൻ
നിഴൽ കണ്ടു
ഹോരേബിൻ കുന്നതിൽ. ആ പ്രസൻസിനെ ഒന്ന് അനുഭവിച്ചേ.
തീയില്ലാ ശബ്ദം പാറയിൻ പിളർപ്പിൽ മഹിമയിൻ നിഴൽ കണ്ടു ഹോരേബിൻ കുന്നതിൽ
നിങ്ങളുടെ കണ്ണുകളെ അടച്ച് ആ ദൈവിക പ്രസൻസിനെ ഒന്ന് അനുഭവിച്ചേ. തീലാ ശബ്ദം കേൾനാഥാ, അങ്ങേ കാണുവാൻ വരുന്നു പ്രിയനേ, നിൻ ശബ്ദം കേൾക്കുവാൻ വരുന്നു നാഥാ, അങ്ങേ കാണുവാൻ വരുന്നു പ്രിയനേ, നിൻ ശബ്ദം കേൾക്കുവാൻ വരുന്നു നാഥാ, അങ്ങേ കാണുവാൻ വരുന്നു പ്രിയനേ, നിൻ ശബ്ദം കേൾക്കുവാൻ ഇതിലും ആഴമായി അങ്ങേ സ്നേഹിപ്പാ. വായ്കളെ തുറന്ന് പറഞ്ഞേ, ഞാൻ ഇന്ന് വരികയാണ്, എന്റെ അപ്പനെ സ്നേഹിക്കാൻ ഞാൻ ഇന്ന് വരികയാണ്, എന്റെ അപ്പനെ കാണുവാൻ ഞാൻ ഇന്ന് വരികയാണ്.
ഇതിലും അങ്ങേ
സ്നേഹിപ്പാൻ ഇതിലും ആഴമാ അങ്ങേ സ്നേഹിപ്പാൻ.
മറയില്ല മഹത്വം,
ആ മറയില്ലാത്ത മഹത്വം നിങ്ങളുടെ മുൻപിൽ തുറക്കുകയാണ്.
മഹിമയും
നിന്റെ അപ്പന്റെ മറയില്ലാത്ത മഹത്വം നിങ്ങളുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് തുറക്കുകയാണ്.
മറയില്ല മഹത്വം,
ലാ റഖമ സാൻഡര.
ശോഭയും മഹിമയും കണ്ടു ഞാൻ.
ഞാൻ ഈ മീറ്റിങ്ങിനകത്ത് ആ, ഈ മീറ്റിംഗ് പ്ലാൻ ചെയ്ത സമയത്ത് കർത്താവിനോട് പറഞ്ഞു ഫാസ്റ്റിംഗ് ഇരിക്കണമെന്ന് എന്നോട് കർത്താവ് സംസാരിച്ചു. ഞാൻ ഫാസ്റ്റിംഗ് ഇരിക്കാൻ തയ്യാറായി. കർത്താവ് ആ സമയത്ത് എന്നെ ഓർമ്മിപ്പിച്ച ഒരു കാര്യം, പല ദൈവദാസന്മാരും പലരും ഈ ക്രിസ്തീയ ഗോളത്തിൽ നിൽക്കുന്ന പലരും ഇപ്പോൾ ഫിനാൻഷ്യൽ മേഖലയിൽ വളരെ ബുദ്ധിമുട്ടുകയാണ്, വളരെ ബുദ്ധിമുട്ടുകയാണ്. ഞാനിത് കർത്താവിനോട് ചോദിച്ചു, എന്താപ്പാ ഞങ്ങൾ അപ്പൻ്റെ ശുശ്രൂഷയാണ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മാത്രം എന്താണ് ഞങ്ങൾക്ക് മാത്രം എന്താണ് ഈ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് വരുന്നത്? കർത്താവിനോട് സംസാരിച്ചത്, നമ്മളെപ്പോഴും ഉയരത്തിൽ പറക്കാനാണ് ആഗ്രഹിക്കുന്നത്. ശരിയാണ്, നമ്മളെപ്പോഴും ഉയരത്തിൽ പറക്കാനാണ് ആഗ്രഹിക്കുന്നത്. കർത്താവ് എന്നെ നേരെ കൊണ്ടുപോയത് ഉൽപ്പത്തി പുസ്തകത്തിലേക്കാണ്. ഉൽപ്പത്തി ഒന്നിൻ്റെ രണ്ടിൽ പറയുന്നു, വെള്ളത്തിൽ ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, വെള്ളത്തിൻ്റെ മീതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഇത് ശ്രദ്ധിച്ചവർ കേൾക്കണം. ഭൂമിയെ കർത്താവ് സൃഷ്ടിച്ച സമയത്ത് അതിനകത്തൊരു ആഴമുണ്ടായിരുന്നു.
ഈ ആഴത്തിനകത്ത് ഇരുട്ടുണ്ടായിരുന്നു. നമ്മൾ എപ്പോഴും ഉയരത്തിലേക്ക് നോക്കുമ്പോൾ, നമ്മളെപ്പോഴും ഉയരത്തിൽ പറക്കാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ കർത്താവിൽ ആഴത്തിലേക്ക് ഇറങ്ങാനാണ്, കർത്താവിലേക്ക് ആഴത്തിൽ ഇറങ്ങാനാണ്. അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകത്തിൽ ഇസ്രായേൽ ജനം ചെങ്കടലിന്റെ മുൻപിൽ ഭീതിപ്പെട്ടപ്പോൾ, ചെങ്കടലിന്റെ മുമ്പിൽ ഭീതിപ്പെട്ടപ്പോൾ വെള്ളത്തിന്റെ മീതെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് ഏറ്റവും കൂടുതൽ എന്താണ് ഭയപ്പെടുത്തുന്ന ഒന്നാണ് ആഴം. ഈ സമയത്ത് കർത്താവിനെ ഓർമ്മിപ്പിച്ച ആ ഒരു കാര്യം, ആഴത്തിൽ ഇരുട്ടുണ്ടെങ്കിലും ഈ ആഴത്തിന്റെ മീതെ വെള്ളമാണ്. ഈ വെള്ളത്തിൽ പരിവർത്തിക്കുന്നത് പരിശുദ്ധ ആത്മാവാണ്, ദൈവത്തിന്റെ ആത്മാവാണ്. ആഴത്തിൽ ഇരുട്ടുണ്ടെങ്കിൽ അതിന്റെ മീതെ വെളിച്ചത്തെ പകരുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാ റൂഹയുണ്ടെന്ന് പറഞ്ഞ എത്ര പേർ ആ ദൂതിനെ സ്വീകരിക്കോ? ഇന്ന് പകൽക്കാലം ഞാൻ ആ നിയോഗത്താൽ ഉറപ്പോടെ നിങ്ങളോട് പ്രഖ്യാപിക്കട്ടെ, നിങ്ങൾ ഉയരത്തിലേക്ക് നോക്കുക, കുഴപ്പമില്ല. ഉയരത്തിലേക്ക് പറക്കുക എന്നുള്ളതിനെ മാറ്റി ഇന്ന് പകൽക്കാലം കർത്താവിൽ ഞാൻ ആഴത്തിലേക്ക് ഇറങ്ങുകയാണെന്ന്, ആ ആഴത്തിലേക്ക് ഇറങ്ങുകയാണെന്ന് എത്ര പേർക്ക് എത്ര പേർക്ക് ഉറപ്പോടെ പറയാൻ കഴിയും? നിങ്ങളുടെ തീരുമാനത്തെ നിങ്ങൾ ആഴത്തിൽ ഇറങ്ങുക, ആഴത്തിൽ കർത്താവിലേക്ക് ഇറങ്ങുക. പുറപ്പാട് പുസ്തകത്തിൽ ചെങ്കടലിൽ ഭീതിപ്പെട്ടിരുന്നപ്പോൾ കർത്താവ് ചെങ്കടലിനെ വീതിച്ചു, ചെങ്കടലിനെ വീതിച്ചു. നമ്മളെപ്പോഴും ആഴത്തിൽ ഇരുട്ടുള്ളത് കൊണ്ട് നമ്മളെപ്പോഴും ആഴത്തിൽ ആഴത്തിൽ എന്താണ് അവിടെ അന്ധകാരമാണ്, അവിടെ പിശാചാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കും. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ആഴത്തിൽ ഇരുളുണ്ടെങ്കിൽ അതിൻ്റെ മീതെ വെളിച്ചം പകരുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ട്. ആഴത്തിൽ ഇരുട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെളിച്ചം പ്രകാശിക്കുന്ന പരിശുദ്ധാത്മാവുണ്ട്. ആ നിങ്ങൾക്ക് മനസ്സിലാ നമ്മളൊരു ഇരുട്ടുള്ള മുറിയിലേക്ക് ഒരു പ്രകാശത്തെ വെക്കുമ്പോൾ അവിടെ മൊത്തം ഒരു പ്രകാശം പരക്കുകയാണ്. ഇന്ന് പകൽക്കാലം നിങ്ങളോട് ഞാൻ പറയട്ടെ, പിശാച് എപ്പോഴും നമ്മൾ കർത്താവിലേക്ക് അടുക്കുന്നത് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളെ നമ്മുടെ മുമ്പിൽ വരുത്തും. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, ആഴത്തിൽ ഇരുട്ടുണ്ടെങ്കിൽ ധൈര്യത്തോടെ ആഴത്തിലേക്ക് ഇറങ്ങുക. കാരണം അതിൻ്റെ മീതെ വെളിച്ചത്തെ പകരുന്ന കർത്താവിൻ്റെ പരിശുദ്ധാത്മാവുണ്ട്, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവുണ്ട്. ഭീതി വരുത്തിയ ആഴത്തെ, ഭീഷണിയായി നിന്ന ആഴത്തെ ഉണങ്ങിയ നിലമാക്കി മാറ്റിയതിന് ശേഷം, ഉണങ്ങിയ നിലമാക്കിയതിന് ശേഷം ചെങ്കടലിലെ വെള്ളത്തെ രണ്ട് സൈഡിലും മതിലാക്കി ജനം കാണാത്ത ഉണങ്ങിയ നിലത്തെ ചെങ്കടലിന്റെ ആഴത്തിൽ നൽകിയ ദൈവത്തിന് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ആഴത്തിലേക്ക്, ആഴത്തിലേക്ക് ഓ പരിശുദ്ധരു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഉറപ്പോട് പറയട്ടെ, നിങ്ങളെ ഭീതിപ്പെടുത്തുവാനോ നിങ്ങളെ നിങ്ങളെ ഭയപ്പെടുത്തുവാനോ ഇരുട്ട് എത്ര ശ്രമിച്ചാലും ഇരുട്ടിന് നിന്റെ മേലെ വാഴാൻ പറ്റത്തില്ല. കാരണം നിന്നെ സൃഷ്ടിച്ചത് വെളിച്ചമാണ്. നിന്നെ സൃഷ്ടിച്ചത് വെളിച്ചമാണ്. അതുകൊണ്ടാണ് വചനത്തിൽ കർത്താവ് പറഞ്ഞത്, ഞാൻ ഈ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, ഞാൻ ഈ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഇന്ന് പകൽക്കാലം ഇരുട്ട് മൂടിക്കിടക്കുന്ന പട്ടണങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ ഞാൻ നിറച്ച് ഇതിനകത്ത് വെളിച്ചത്തെ പകരുകയാണ്. ഓ ആ. അതുകൊണ്ട് പറയാം, ഒന്നും നിങ്ങളുടെ മേൽ, പിശാചിന്റെ ഒരു തന്ത്രവും നിങ്ങളുടെ മേൽ പെർമനന്റ് അല്ല, അത് ടെമ്പററി ആണ്. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, വിശ്വാസത്തോടെ ഭയം വരുമ്പോഴാണ് നമ്മൾ ഒരു പടി പുറകിലേക്ക് ഇറങ്ങുന്നത്. ഇന്ന് പകൽക്കാലം മുൻപിലേക്ക് വെച്ച കാല് മുൻപിലേക്ക് തന്നെ വെച്ച് ആഴത്തിൽ ഇരുളിലുണ്ടെങ്കിൽ വിശ്വാസത്തോടെ ധൈര്യത്തോടെ ആ കാലിനെ മുമ്പിലേക്ക് എടുത്ത് ആഴത്തിലേക്ക് ഇറങ്ങുക. നിനക്ക് വേണ്ടി അനുഗ്രഹത്തെ കർത്താവ് അവിടെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നു, ആ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതോ തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതോ ഇലവാടാത്തതുമായ വൃക്ഷം പോലെയും ഇരിക്കും. ഇതിന്റെ ഇതിന്റെ ഒരു ഞാനിത് പഠിച്ചു കഴിഞ്ഞപ്പോ കർത്താവ് എന്നെ കാണിച്ചത് എന്താണെന്നറിയോ? മരത്തിന്റെ വേര് എപ്പോഴും ആഴത്തിലാണ്. മരത്തിന്റെ വേര് എപ്പോഴും ആഴത്തിലാണ്. മുകളിലുള്ളത് പോയാലും ഈ വേര് ആഴത്തിലുണ്ടെങ്കിൽ, ഈ വേര് ആഴത്തിലുണ്ടെങ്കിൽ എത്ര അഴുകിയാലോ എത്ര പഴുകിയാലോ നീ ഫലം കായ്ച്ചിരിക്കുക. കാരണം ഈ ആഴത്തിൽ പരിശുദ്ധാത്മാവിന്റെ ആ റബചറ, ആ സാന്നിധ്യമുണ്ടെന്നേ, ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞാൻ ഉറപ്പോടെ പറയാ, ആഴത്തെ പേടിക്കല്ലേ മക്കളെ, ആഴത്തെ പേടിക്കല്ലേ. ആഴം നിനക്കായി വെച്ചിരിക്കുന്ന അനുഗ്രഹമാണ്. ഈ ആഴത്തിൽ നിനക്കൊരു അനുഗ്രഹം വെച്ചിട്ടുണ്ട്. ധൈര്യത്തോടെ ഭീതിപ്പെടുത്തുന്ന ആത്മാക്കളെ, ഭീതിപ്പെടുത്തുന്ന ഇരുട്ടിനെ, ഭീതിപ്പെടുത്തുന്ന ഇരുട്ടിനെ ഇത് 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 വിശ്വസിക്കാൻ കഴിയുന്നവരെ കരങ്ങളെ അടിച്ച് സ്വീകരിച്ചോളാം. ഭീതിപ്പെടുത്തുന്ന ഇരുട്ടിനേക്കാൾ ധൈര്യപ്പെടുത്തുന്ന വെളിച്ചമായ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്ന് പറഞ്ഞ എത്ര പേരതിനെ സ്വീകരിക്കുക, എത്ര പേരതിനെ ഏറ്റെടുക്കോ? ഇന്ന് പകൽക്കാലം ഞാൻ ഈ കാക്കനാട് പട്ടണത്തെ നോക്കി പ്രവചിക്കുകയാണ്, വെളിച്ചം പരക്കട്ടെ യേശുവിന്റെ നാമത്തിൽ, വെളിച്ചം പരക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹോരേബിൻ കുന്നതിൽ പ്രായം എത്രയെന്ന് നോക്കിയിട്ടല്ല മോശയോട് കർത്താവ് സംസാരിച്ചത്. നിന്റെ പ്രായം നോക്കിയിട്ടല്ല മോശയോട് മുൾപ്പടർപ്പിൽ കർത്താവ് സംസാരിച്ചത്. നിന്റെ പ്രായം എത്രയാണെങ്കിലോ, നിന്റെ ഏജ് എത്രയാണെങ്കിലോ, നിന്നെ സൃഷ്ടിച്ചത് കർത്താവാണ്. അത് നീ ചിന്തിക്കുക, അത് നീ ചിന്തിക്കുക. തൊണ്ണൂറ്റൊമ്പതിനെയും മാറ്റി നിർത്തി, തൊണ്ണൂറ്റി ഒൻപതിനെയും മാറ്റി നിർത്തി നഷ്ടപ്പെട്ട ഒന്നിനെ തേടിപ്പോയത് നിനക്ക് കഴിവില്ലാത്തത് കൊണ്ടും നിനക്ക് നിനക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല നിന്നെ തേടി കർത്താവ് വന്നത്. നിന്നെ കൊണ്ട് കർത്താവിന് ചിലത് ചെയ്യിക്കണം. നിന്നെ കൊണ്ട് കർത്താവിന് ചിലരെ കർത്താവിലേക്ക് വരുത്തണം. ഇന്ന് പകൽക്കാലം ഒറ്റ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിനോട് പറഞ്ഞ ഒറ്റ ദൂതിനെ പറഞ്ഞ് ഞാൻ അഭിഷേകത്തിന്റെ കയ്യിലേക്ക് മൈക്കിനെ കൊടുക്കുകയാണ്. ഉയരത്തിൽ കർത്താവുണ്ട്, ശരിയാണ്. ഉയരത്തിൽ പറക്കാനുള്ള ആശയെ കുറച്ച് കാലങ്ങളിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം കർത്താവിൽ ആഴത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറാകുക. നിങ്ങളെ ആഴത്തിലേക്ക് ഇറങ്ങുന്ന നേരത്ത് ഇരുട്ടിനെ കൊണ്ടുവന്ന് ഭയപ്പെടുത്തുന്ന പല അന്ധകാരങ്ങളും ഉണ്ടാകും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, ആഴത്തിൽ ഇരുട്ടുണ്ട്. വചനത്തിൽ പറയുന്നു, നിങ്ങൾ ഈ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. നിങ്ങൾ ഈ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണെങ്കിൽ യാതൊരു ഇരുട്ടിനും യാതൊരു അന്ധകാരത്തിനും നിന്നെ കീഴടക്കുവാനോ നിന്റെ മീതെ അധികാരവുമില്ല. അതുകൊണ്ട് വിശ്വാസത്തോടെ ഒരു കാര്യം ഏറ്റെടുക്കുക, ആഴത്തിൽ നിന്റെ അനുഗ്രഹമുണ്ട്. ആഴത്തിൽ നിനക്കായി കർത്താവ് ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ ആഴത്തിലേക്ക് ഇറങ്ങുക, ആഴത്തിലേക്ക് ഇറങ്ങുക. പട്ടണങ്ങളിൽ ഉണർവിനെ കർത്താവ് അയക്കുകയാണ്. പട്ടണങ്ങളിലേക്ക് കർത്താവ് ഉണർവിനെ അയക്കുകയാണ്. ഞങ്ങളിവിടെ ഒരു മീറ്റിംഗ് തുടങ്ങിയത് ഒരു ചർച്ച് സ്ഥാപിക്കാനല്ല. ഈ പട്ടണത്തിൽ കർത്താവ് ഒരു ഉണർവ് തുടങ്ങാൻ പോകുകയാണെന്ന് ഞങ്ങളോട് കേട്ട ദൈവ ശബ്ദത്തിനനുസരിച്ചാണ് ഞങ്ങൾ ഇതിനകത്ത് വന്നത്. ഇതിനകത്ത് ജനം വന്നില്ലേലും ഞങ്ങൾ ആരാധിക്കും. കാരണം ഞങ്ങൾ ആരാധിക്കുന്ന ജനത്തെയല്ല, ഞങ്ങൾ ആരാധിക്കുന്നത് സ്വർഗീയ അപ്പനെയാണ്. നിന്നെ സൃഷ്ടിച്ച സ്വർഗീയ അപ്പനെയാണ്. ഓ പാറയിൻ പിളർപ്പിൽ മഹിമയിൻ നിഴൽ കണ്ടു, ഹോരേബിൻ കുന്നതിൽ തീലാ ശബ്ദം കേട്ടു. പാറയിൻ പിളർപ്പിൽ മഹിമയിൻ നിഴൽ കണ്ടു, ഹോരേബിൻ കുന്നതിൽ തീല.
ശബ്ദം കേട്ടു.
അച്ഛാ, പ്രായം നോക്കണ്ട കാര്യമില്ല.
പാറയിൻ പിളർപ്പിൽ മഹിമയിൻ നിഴൽ
അച്ഛനെ തന്നെ പ്രായം നോക്കണ്ട കാര്യമില്ല. പ്രായം നോക്കാനാണെങ്കിൽ മോശയോട് കർത്താവ് സംസാരിക്കേണ്ട കാര്യമില്ലായിരുന്നു.
ഹോരേബിൻ കുന്നതിൽ
ഇന്ന് കർത്താവിനോട് പറയുകയാണ്, കർത്താവ് നിങ്ങളുടെ മേലൊരു പദ്ധതി വെച്ചിട്ടുണ്ട്.
ശബ്ദം കേട്ടു. പാറയിൻ പിളർപ്പിൽ മഹിമയിൻ നിഴൽ കണ്ടു.
നിങ്ങളുടെ തലയ്ക്ക് മീതെ ദൈവിക ടൈം ഓപ്പൺ ആണ്, ദൈവിക സമയം ഓപ്പൺ ആണ്.
ഹോരേബിൻ കുന്നതിൽ തീയില്ല ശബ്ദം കേട്ടു.
എന്നോട് കർത്താവ് പറയുന്നു, നിന്റെ വിതയെ കർത്താവ് കണ്ടിരിക്കുന്നു.
പാറയിൻ പിളർപ്പിൽ മഹിമയിൻ നിഴൽ കണ്ടു.
നിനക്ക് വേണ്ടി കൊയ്ത്തിന്റെ സീസൺ കർത്താവ് തുറക്കാൻ പോകുകയാണ്. കർത്താവ് തുറക്കുകയാണ്.
ഹോരേബിൻ കുന്നതിൽ തീയില്ല ശബ്ദം കേട്ടു.
തീല കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചേ. പാറയിൻ പിളർപ്പിൽ മഹിമയിൻ നിഴൽ കണ്ടു.